Kadinamkulam Athira കൊലക്കേസിൽ പ്രതി ജോൺസന്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയാണ് മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്തിയത്. Kadinamkulam പോലീസ് ആശുപത്രിയിലെത്തി ഇന്ന് ജോൺസന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. സനോജ്, ഒടുവിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും വർഷ, ഇന്നലെയാണ് പ്രതി ജോൺസണെ കോട്ടയം ചങ്ങനാശ്ശേരിയിലുള്ള ഒരു സ്ഥലത്തു നിന്നും പോലീസ് പിടികൂടിയത്. ഈ പിടികൂടിയതിനു ശേഷം ജോൺസൺ വിഷം കഴിച്ചിരുന്നു എന്നുള്ളതാണ് പോലീസ് നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജോൺസണെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിൽ പോലും ഡോക്ടർമാർ ഗുരുതരാവസ്ഥയിലല്ല എന്നുള്ളതാണ് പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതി ജോൺസന്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയത്. താനുമായി ഈ ഇഷ്ടത്തിലായിരുന്നുവെന്നും അതിനാൽ ഈ ആതിര ഇറങ്ങി വരാത്തതിനുള്ള പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുമാണ് ഈ ജോൺസൺ നൽകിയിട്ടുള്ള മൊഴി. എന്തായാലും നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണം വേണമെന്നുള്ളതാണ് ഡോക്ടർമാർ നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇന്ന് ഈ Kadinamkulam പോലീസ് ആശുപത്രിയിലെത്തി ജോൺസന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയാണ് ഇൻസ്റ്റഗ്രാം സുഹൃത്തു കൂടിയായിരുന്ന ആതിരയെ ജോൺസൺ കുത്തിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആതിര.